പരിശുദ്ധമായ റബീഉൽ അവ്വൽ മാസത്തിന്റെ മൂന്നാമത്തെ വെള്ളിയാഴ്ച രാവ്, നാളെ പകൽ, വളരെ സുന്ദരമായ ഒരുപാട് ദുആക്ക് ഇജാബത്തുള്ള ഈ സമയത്ത് ഇൻഷാ അല്ലാഹ് ഒരു മനുഷ്യൻ 10 സ്വലാത്ത് ഒരു ദിവസം ഓതിക്കഴിഞ്ഞാൽ, പറഞ്ഞു കഴിഞ്ഞാൽ അവനിക്ക് കിട്ടുന്ന വമ്പൻ പ്രതിഫലം ഒന്നറിയണ്ടേ? അതോടൊപ്പം തന്നെ ഒരു ഇസ്മ ഞാൻ പറഞ്ഞു തരാം. അള്ളാഹുവിൻ്റെ 99 പേരുകളിൽ ഒരു ഇസ്മ, ആ ഇസ്മ പറഞ്ഞാൽ എൻ്റെ മാറില്ല എന്ന് നമ്മൾ ഉറപ്പിച്ച ഏത് കടവും മാറാൻ, ഏത് പ്രയാസവും മാറാൻ, ഏത് പ്രതിസന്ധിയും മാറാൻ, ഏത് ഊരാക്കുരുക്കും മാറാൻ ഈ ഒരു ഇസ്മ പറഞ്ഞാൽ മതി. ഏതാണെന്ന് കേൾക്കണോ? നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളുടെ അടുക്കൽ 4 മലക്കുകൾ കടന്നു വന്നിട്ട് ആ മലക്കുകൾ നബിയോട് പറഞ്ഞ ചില വർത്തമാനങ്ങളുണ്ട്. നമ്മൾ എല്ലാവരും അത് കേൾക്കേണ്ടതാണ്. ഇൻഷാ അല്ലാഹ് അതെന്താണെന്ന് ഒന്ന് കേട്ടാലോ? അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാത്തു. അൽഹംദുലില്ലാ, പരിശുദ്ധമായ റബീഉൽ അവ്വൽ മാസത്തിന്റെ മൂന്നാമത്തെ വെള്ളിയാഴ്ച രാവിലേക്ക് നമ്മളിതാ പ്രവേശിക്കുന്നു. നാളെ പരിശുദ്ധമായ മൂന്നാമത്തെ റബീഉൽ അവ്വൽ മാസത്തിന്റെ മൂന്നാമത്തെ വെള്ളിയാഴ്ച പകൽ, വെള്ളിയാഴ്ച ദിവസം നമ്മളിലേക്ക് വരികയാണ്. ശേഷമുള്ള ശനിയാഴ്ചയും ഞായറാഴ്ചയൊക്കെ അതിസുന്ദരമായ ശ്രേഷ്ഠമായ ഒരുപാട് ദുആക്ക് ഇജാബത്തുള്ള സമയങ്ങളാണെന്ന് നമ്മൾ ആരും മറന്നു പോകരുത്. റബീഉൽ അവ്വൽ 1 മുതൽ 12 വരെയുള്ള ദിവസങ്ങളിലാണ് ഏറ്റവും കൂടുതൽ ശ്രേഷ്ഠതയുള്ളത്. അതുകൊണ്ട് അന്ന് മാത്രം മൗലിദ് ഓതിയാൽ മതി, അന്ന് മാത്രം സ്വലാത്ത് ചൊല്ലിയാൽ മതി എന്നാരെങ്കിലും കരുതുന്നുണ്ടെങ്കിൽ അത് വെറുതെയാണ്. അങ്ങനെയല്ല. നമ്മുടെ മിക്ക പള്ളികളിലും, നമ്മുടെയൊക്കെ ചില നാടുകളിൽ മിക്ക പള്ളികളിലും റബീഉൽ അവ്വൽ 1 മുതൽ 30 വരെ മൗലിദ് ഓതുന്ന പതിവുണ്ട്. ഭൂരിഭാഗം സ്ഥലങ്ങളിലും റബീഉൽ അവ്വൽ 1 മുതൽ 12 വരെയാണ് മൗലിദൊക്കെ ഓതാറുള്ളത്. എങ്ങനെ ഓതിയാലും വലിയ കൂലിയാണ്. അള്ളാഹു സുബ്ഹാനഹു വ തആല ആദരവായ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളുടെ റൗള സിയാറത്ത് ചെയ്യാൻ, ആ നബി തങ്ങളുടെ ശഫാഅത്ത് നമുക്ക് കിട്ടാൻ അള്ളാഹു നമുക്ക് വലിയ തൗഫീഖ് നൽകി അനുഗ്രഹിക്കുമാറാവട്ടെ. അപ്പോൾ പുണ്യമായ ഈ റബീഉൽ അവ്വൽ മാസത്തിൽ അൽഹംദുലില്ലാ നമ്മുടെ അർഷദ് ബദ്‌രി ഒഫീഷ്യൽ എന്ന ഈ ഒരു ചാനലിലൂടെ ഒരുപാട് സ്വലാത്തുകൾ നമ്മൾ പരിചയപ്പെട്ടു. അൽഹംദുലില്ലാ, ഒരുപാട് ഉമ്മമാര് കമന്റിലൂടെയൊക്കെ ഉസ്താദെ ആ സ്വലാത്ത് ഞങ്ങൾ ചൊല്ലിയിട്ടുണ്ട്, ഇപ്പോഴും ചൊല്ലുന്നുണ്ട്, അതുപോലെ തന്നെ അത് ഞങ്ങൾ എഴുതി വെച്ചിട്ടുണ്ട്, കാണാതെ പഠിച്ചിട്ടുണ്ട്, ഞങ്ങളുടെ മക്കളെ പഠിപ്പിച്ചിട്ടുണ്ട്, പേരക്കുട്ടികളെ കൊണ്ട് എഴുതിപ്പിച്ചു എന്നൊക്കെ പറഞ്ഞ് ഒരുപാട് സന്തോഷം നിറഞ്ഞ വാർത്തകൾ, വർത്തമാനങ്ങൾ പറയുന്നുണ്ട്. അൽഹംദുലില്ലാ, അള്ളാഹു തആല സ്വീകരിക്കുമാറാവട്ടെ. നമ്മൾ വെള്ളിയാഴ്ച ദിവസമെന്നല്ല, വെള്ളിയാഴ്ച രാവോ വെള്ളിയാഴ്ച ദിവസമോ എന്നല്ല, എല്ലാ ദിവസവും നമ്മൾ ഒരിക്കലും ഒഴിവാക്കാൻ പാടില്ലാത്ത വലിയൊരു അമലാണ് ആദരവായ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളുടെ പേരിലുള്ള സ്വലാത്ത്. ഇൻഷാ അള്ളാഹ് സ്വലാത്ത് ഒരു മനുഷ്യൻ ചൊല്ലിയാൽ കിട്ടുന്ന വമ്പൻ നേട്ടങ്ങളൊക്കെ കഴിഞ്ഞ വീഡിയോകളിലൊക്കെ നമ്മൾ വിശദമായി പറഞ്ഞിട്ടുണ്ട്. അതിലേക്ക് കൂടുതൽ കടക്കുന്നില്ല. എന്നാലും നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളുടെ അടുക്കൽ 4 മലക്കുകൾ കടന്നു വന്നിട്ട് ആ മലക്കുകൾ നബിയോട് പറഞ്ഞ ചില വർത്തമാനങ്ങളുണ്ട്. നമ്മൾ എല്ലാവരും അത് കേൾക്കേണ്ടതാണ്. ഇൻഷാ അല്ലാഹ് അതെന്താണെന്ന് പറയാം. അതിന് ശേഷം നമ്മൾ പറയാൻ ഉദ്ദേശിക്കുന്നത് ഇന്നത്തെ ഈ ഒരു ദിവസം, അതായത് ഇന്ന് പരിശുദ്ധമായ റബീഉൽ അവ്വൽ മാസത്തിന്റെ മൂന്നാമത്തെ വെള്ളിയാഴ്ച രാവാണ്. നാളെ വെള്ളിയാഴ്ച ദിവസം വരുന്നു. ഇനിയുള്ള ദിവസങ്ങളിലും, ഇനി റബീഉൽ അവ്വൽ തീരുന്നത് വരെ എന്നല്ല, റബീഉൽ അവ്വൽ മാസം കഴിഞ്ഞാലും ഇൻഷാ അള്ളാഹ് നമ്മുടെയൊക്കെ ജീവിതത്തിൽ നമ്മൾ പ്രത്യേകം ശ്രദ്ധിക്കേണ്ട ഒരു ഇസ്മുണ്ട്. അള്ളാഹുവിൻ്റെ 99 പേരുകളിൽപ്പെട്ട ഒരു പേര്, ഒരു ഇസ്മ. ആ ഒരു ഇസ്മ നമ്മൾ പറഞ്ഞു കഴിഞ്ഞാൽ ഒരുപാട്, ഇപ്പൊ നമ്മൾ ഈ ഒരു വീഡിയോ, ഇപ്പൊ നിങ്ങൾ കണ്ടുകൊണ്ടിരിക്കുന്ന ഈ വീഡിയോക്ക് താഴെ നിങ്ങൾ ഒന്ന് വെറുതെ ഒന്ന് സ്ക്രോൾ ചെയ്ത് നോക്കിയാൽ, താഴെ കമന്റ് സെക്ഷനിൽ നോക്കിയാൽ ഒരുപാട് ദുആ വസിയത്താണ്. ഉസ്താദെ, കടമാണ്, വീട്ടിൽ പ്രയാസമാണ്, സങ്കടമാണ്, കുടുംബത്തിൽ ഒരുപാട് പ്രതിസന്ധികളാണ്, സാമ്പത്തികമായ ബുദ്ധിമുട്ടാണ്, ശമ്പളം മര്യാദക്ക് കിട്ടുന്നില്ല, അതുപോലെ കടം കൊടുത്ത പൈസ കിട്ടുന്നില്ല, ഇങ്ങനെ കടവുമായി ബന്ധപ്പെട്ട് സമ്പത്തുമായി ബന്ധപ്പെട്ട് ഒരുപാട് പേരാണ് ഒരുപാട് പ്രയാസങ്ങൾ പറഞ്ഞിട്ടുള്ളത്. ഇൻഷാ അള്ളാഹ് ഇന്നൊരു ഇസ്മ പറഞ്ഞു തരാം. ആ ഇസ്മ നമ്മൾ പറയുന്ന എണ്ണം ഒരു മനുഷ്യൻ ഒരു ദിവസം ചൊല്ലിക്കഴിഞ്ഞാൽ ഇൻഷാ അള്ളാഹ് കടങ്ങൾ, ദൈൻ, കടം, അത് മാറാൻ ഒരുപാട് വഴികൾ നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ നമുക്ക് പറഞ്ഞു തന്നിട്ടുണ്ട്. അപ്പോൾ ഈ ഒരു ഇസ്മും കടങ്ങൾ മാറാൻ വലിയ ഉപകാരമുള്ള ഒരു ഇസ്മാണ്. ഇൻഷാ അള്ളാഹ് അത് നമുക്ക് പറയാം. അതിനു മുമ്പ് ഒരു മനുഷ്യൻ സ്വലാത്ത് ചൊല്ലിക്കഴിഞ്ഞാൽ ആദരവായ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾക്ക് നമ്മളോട് എന്ത് ഇഷ്ടമാണെന്നറിയോ? നമ്മളോട് ഭയങ്കര ഇഷ്ടമാണ് നബി തങ്ങൾക്ക്. കാരണം മദീന പള്ളിയിൽ ആദരവായ റസൂലുള്ളാഹി തങ്ങൾ ഇങ്ങനെ ഇരിക്കുന്ന സമയത്ത് മഹാനായ ജിബ്രീൽ അലൈഹി സ്വലാത്തു വസ്സലാം കടന്നു വന്നു. ജിബ്രീൽ വന്നു നോക്കുമ്പോൾ അള്ളാഹുവിൻ്റെ ഹബീബ് അവിടെ നിന്ന് കരയുകയാണ്. പള്ളിയിലൊരു മൂലയിലിരുന്ന് ഇങ്ങനെ കരയുകയാണ്. അപ്പൊ ചോദിച്ചു, എന്താണ് നബിയെ താങ്കൾ ഇങ്ങനെ കരയാനുള്ള കാരണം? ആ സമയത്ത് ജിബ്രീൽ അലൈഹി സ്വലാത്തു വസ്സലാമയോട് അള്ളാഹുവിൻ്റെ ഹബീബ് പറഞ്ഞത്, ജിബ്രീലെ, ഞാൻ വഫാത്തായി കഴിഞ്ഞാൽ, ഞാൻ മരണപ്പെട്ട് കഴിഞ്ഞാൽ എൻ്റെ ഉമ്മത്തിന് പിന്നെ ആരാണ് മാർഗദർശനം നൽകാനുള്ളത്? അവർ ഒരുപാട് തെറ്റുകൾ ചെയ്തു പോകുമല്ലോ, അവരൊരുപാട് പാപങ്ങൾ ചെയ്യുമ്പോൾ അതൊക്കെ പാപങ്ങളാണ്, അതൊന്നും ചെയ്യാൻ പാടില്ല എന്ന് അവരെ പറഞ്ഞ് മനസ്സിലാക്കുവാനും അവർ ചെയ്തു പോകുന്ന പാപങ്ങൾ അള്ളാഹുലേക്ക് ഏറ്റുപറഞ്ഞ അള്ളാഹുവെ, ഉമ്മത്തിൽപ്പെട്ട ഇന്നാലിന്ന മനുഷ്യൻ തെറ്റുകൾ ചെയ്തിട്ടുണ്ട്, അതുകൊണ്ട് അവന് നീ പുറത്തു കൊടുക്കണേ എന്ന് ഞാൻ എങ്ങനെയാണ് ജിബ്രീലെ, ഞാൻ മരിച്ചു കഴിഞ്ഞാൽ എൻ്റെ ഉമ്മത്തിന് വേണ്ടി ഞാൻ എങ്ങനെയാണ് അള്ളാഹുവിനോട് സംസാരിക്കുക എന്ന് അള്ളാഹുവിൻ്റെ ഹബീബ് സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ ജിബ്രീലിനോട് ആശങ്ക പ്രകടിപ്പിച്ച സമയത്ത് ജിബ്രീൽ അലൈഹി സ്വലാത്തു വസ്സലാം അള്ളാഹുവിൻ്റെ അടുക്കലേക്ക് ഇങ്ങനെ ദർബാറിലേക്ക് കൈകൾ ഉയർത്തിയെന്നാണ്. ജിബ്രീൽ ചോദിച്ചു, അള്ളാഹുവേ, നിന്റെ ഹബീബിന്റെ ഈ വിഷമത്തിന് നീ പരിഹാരം കാണണം. ഉടൻ തന്നെ അള്ളാഹു താല അറിയിച്ചു കൊടുത്തു, ജിബ്രീലെ, മുത്തായ ഹബീബിനോട് പറഞ്ഞു കൊടുക്കുക എന്ത്? നബിയെ, താങ്കളുടെ ഉമ്മത്തിൽ പെടുന്ന കാലത്തോളം നമുക്കെന്താകും? അള്ളാഹുവിന്റെ റസൂലിന്റെ സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളുടെ ദുആ ഉണ്ടാകും. ആഖിറത്തിൽ നമ്മൾ മരിച്ചു കഴിഞ്ഞ് ചെല്ലുന്ന സമയത്ത് നമ്മൾ എന്തെങ്കിലും ഒരു അബദ്ധം സംഭവിച്ചിട്ട് നരകത്തിലേക്ക് പോവേണ്ടി വന്നാലും അള്ളാഹുവിന്റെ റസൂൽ സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ നമുക്കവിടെ ശഫാഅത്തുമായിട്ടുണ്ടാകും. അത് ഉറപ്പാണ്. അപ്പോൾ നബി തങ്ങൾ ഉറപ്പ് നൽകി, നബിയെ, താങ്കളുടെ ഉമ്മത്തിൽപ്പെട്ട അവസാനത്തെ മനുഷ്യനും അവരും സ്വർഗത്തിൽ കടത്തുമെന്ന്. അതായത് താങ്കളുടെ ഉമ്മത്തിൽപ്പെട്ട ഏറ്റവും അവസാനത്തെ, അതായത് കിയാമത്ത് നാളിന്റെ തലേന്ന് ജനിച്ച ആ കുട്ടി പോലും താങ്കളുടെ ഉമ്മത്തിൽപ്പെട്ടവനാണോ, അവരൊക്കെ അള്ളാഹു താല സ്വർഗത്തിലേക്ക് കടത്തുമെന്ന് നബിയെ എനിക്ക് അള്ളാഹു ഉറപ്പ് നൽകിയിട്ടുണ്ട്. ആ സന്തോഷ വാർത്ത ഞാൻ നിങ്ങളിലേക്ക് അറിയിക്കുകയാണെന്ന് മഹാനായ ജിബ്രീൽ അലൈഹിസ്സലാത്തു വസ്സലാം അള്ളാഹുവിൻ്റെ റസൂലിനോട് പറഞ്ഞു കൊടുക്കുകയാണ്. അപ്പൊ നമുക്ക് വേണ്ടി ഒരുപാട് കണ്ണീരൊഴുക്കിയ പ്രവാചകരാണ് ആദരവായ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു. നമുക്ക് നമ്മുടെ കാര്യത്തെപ്പറ്റി ഓർക്കുന്നതിനേക്കാൾ കൂടുതൽ ബേജാറ് അള്ളാഹുവിൻ്റെ റസൂലിനുണ്ടായിരുന്നു എന്നാണ്. അള്ളാഹ്, എൻ്റെ ഉമ്മത്ത് എങ്ങനെയായിരിക്കും? നബി തങ്ങൾ ഒരു ദുആ ചെയ്തു. നബി തങ്ങളുടെ ഒരു ദുആ കൊണ്ടാണ് ഞാനും ഈ പറയുന്ന ഞാനും കേൾക്കുന്ന നമ്മൾ ഓരോരുത്തരും ഇന്നും മനുഷ്യന്മാരായി കഴിയുന്നത്. കാരണം മുൻകാല പ്രവാചകന്മാരുടെ സമുദായത്തിലൊക്കെ അള്ളാഹു താല എന്തെങ്കിലും ഒരു പാപം ഒരു മനുഷ്യൻ ചെയ്താൽ അപ്പം തന്നെ കോലം മറിച്ച് കളയും, കുരങ്ങൻ്റെ കഴുതയുടെയൊക്കെ കോലമാക്കി കളയും. പക്ഷേ അള്ളാഹുവിൻ്റെ റസൂല് ദുആ ചെയ്തു, അള്ളാഹുവേ എൻ്റെ ഉമ്മത്തിനെ അങ്ങനെ നീ പരീക്ഷിക്കരുത്, കോലം മറിക്കരുത്, ഭൂമിയിലേക്ക് ആഴ്ത്തിക്കളയരുത്. നബി തങ്ങളുടെ ദുആയാണ്, ഭൂമിയിലേക്ക് നീ ആഴ്ത്തിക്കളയരുത്. ആദം നബി അലൈഹി സ്വലാത്തു വസ്സലാമിന്റെ മകനാകുന്ന ഹാബീലിനെ ആദം നബിയുടെ മറ്റൊരു മകനാകുന്ന കാബീൽ കൊന്നുകളഞ്ഞു. ഹാബീലിനെ കാബീൽ കൊന്നുകളഞ്ഞു. ആ ചരിത്രമൊക്കെ നമുക്കറിയാം. അപ്പോ ഈ ഹാബീലിനെ സഹോദരനാകുന്ന കാബീൽ കൊന്ന കാരണത്താൽ ഈ കാബീലിന് അള്ളാഹു താല ശിക്ഷ കൊടുത്തു. എങ്ങനെയാണെന്നറിയോ? ആ കാബീൽ എന്ന് പറയുന്ന ആ കാബാലികനായ ആ കൊലയാളിയായ ആ മനുഷ്യനെ അള്ളാഹു താല കാൽപാദം മുതൽ അര വരെ ഭൂമിയിലേക്ക് ആഴ്ത്തിക്കളഞ്ഞു എന്നാണ്. വയറും അതുപോലെ തന്നെ തലയൊക്കെ ഭൂമിയുടെ മുകളിലും ബാക്കി ഭൂമിക്ക് താഴെയും. അങ്ങനെ ഒരുപാട് നാൾ അള്ളാഹു താല ആ മനുഷ്യനെ ശിക്ഷിച്ചു എന്നാണ്. അള്ളാഹുവിൻ്റെ മഹാനായ പ്രവാചകർ ആദം നബി അലൈഹി സ്വലാത്തു വസ്സലാം ഒരുപാട് ദുആ ചെയ്തതിന് ശേഷമാണ് പിന്നെ ആ ഒരു ശിക്ഷയിൽ നിന്ന് ഒഴിവാക്കിയതെന്നൊക്കെ ചരിത്രത്തിൽ നമുക്ക് വിശാലമായി കാണാം. അപ്പം പറഞ്ഞു വന്നത്, നബിതങ്ങളുടെ ഒരു ഒറ്റ ദുആ കൊണ്ടാണ് ഈ പറയുന്ന ഞാനും നിങ്ങളൊക്കെ എത്രയോ തെറ്റുകൾ ചെയ്തു പോകുന്നവരാണ്. അള്ളാഹു നമ്മുടെ പാപങ്ങളൊക്കെ പുറത്തു തരുമാറാവട്ടെ. നമ്മൾ ചൊല്ലുന്ന സ്വലാത്തുകളുടെ ബറക്കത്ത് കൊണ്ട് അള്ളാഹു താല എല്ലാ പാപങ്ങളും വിട്ടുപുറത്ത് മാപ്പ് നൽകി അനുഗ്രഹിക്കുമാറാവട്ടെ. അപ്പൊ അതുകൊണ്ട് പറഞ്ഞു വന്നത്, അള്ളാഹുവിൻ്റെ റസൂല് നമുക്ക് വേണ്ടി ഒരുപാട് ദുആ ചെയ്തിട്ടുണ്ട്, നമ്മെ ഒരുപാട് ഓർത്തിട്ടുണ്ട്. അപ്പൊ നമ്മൾ എന്ത് ചെയ്യണം? നബിതങ്ങൾ ഓർക്കണം. എങ്ങനെ? സ്വലാത്തിലൂടെ. ഒരു മനുഷ്യൻ ഒരു സ്വലാത്ത് ചൊല്ലിയാൽ, നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ പറയുന്നു, ഒരു മനുഷ്യൻ ഒരു സ്വലാത്ത് എൻ്റെ മേൽ ചൊല്ലിയാൽ അള്ളാഹു താല അവനിക്ക് 10 നന്മകൾ കൊടുക്കുകയും 10 ദർജകൾ ഉയർത്തുകയും 10 തെറ്റുകൾ അള്ളാഹു താല വിട്ടുപുറത്ത് മാപ്പ് നൽകുകയും ചെയ്യുമെന്ന് ആദരവായ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം. മറ്റൊരു ഓഫർ കേൾക്കണോ? ഒരിക്കൽ നബി തങ്ങൾ ഇരിക്കുമ്പോൾ 4 മലക്കുകൾ കടന്നു വന്നു. ഒന്നാമത്തെ മലക്ക് മഹാനായ മലക്കുൽ മൗത്ത് അസ്രായിൽ അലൈഹി സ്വലാത്തു വസ്സലാമാണ്. അസ്രായിൽ എന്ന മലക്ക് വന്നിട്ട് പറഞ്ഞു, നബിയെ, എനിക്കൊരു കാര്യം പറയാനുണ്ട്. താങ്കളുടെ ഉമ്മത്തിൽപ്പെട്ട ഒരു മനുഷ്യൻ, മൻ സ്വല്ല ഫീ കുല്ലി യൗമിൻ 10 മറാത്ത്, ഒരു മനുഷ്യൻ താങ്കളുടെ മേൽ 10 പ്രാവശ്യം സ്വലാത്ത് ചൊല്ലിയാൽ, 10 പ്രാവശ്യം വളരെ എളുപ്പമാണ്. 100 പറഞ്ഞില്ല, 1000 പറഞ്ഞില്ല, ലക്ഷക്കണക്കിന് പറഞ്ഞില്ല, വെറും 10 സ്വലാത്താണ്. വെറും 10 സ്വലാത്ത് ചൊല്ലിക്കഴിഞ്ഞാൽ ഒരു ദിവസം 10 സ്വലാത്ത്. നമ്മൾ 5 വക്കത്ത് നിസ്കരിക്കുന്നവരല്ല. 5 വക്കത്ത് നിസ്കരിക്കുമ്പോൾ ഒരു വക്കത്ത് നിസ്കാരത്തിന് ശേഷം, ഇപ്പോൾ ളുഹറിന് ശേഷം 3 സ്വലാത്ത് നമ്മൾ സാധാരണ ചൊല്ലാറുണ്ട്. അങ്ങനെ ചൊല്ലിയാൽ ഏറ്റവും ഖൈറാൻ 3 സ്വലാത്ത് ചൊല്ലി. അങ്ങനെ 5 വക്കത്ത് നോക്കുകയാണെങ്കിൽ 3 വെച്ച് 15 സ്വലാത്ത് നമുക്ക് ഒരു ദിവസം ചൊല്ലാം. കുറഞ്ഞതാണ് ഇപ്പോൾ, കുറഞ്ഞത്, വളരെ കുറഞ്ഞത്. ഇവിടെ പറഞ്ഞത് അതിനേക്കാൾ താഴെയാണ്. 10 പ്രാവശ്യം ഒരു മനുഷ്യൻ സ്വലാത്ത് ചൊല്ലിയാൽ അനഖ്ബിളു റൂഹഹു കമാ ഖ്ബിളു അർവാഹുൽ അംബിയാ, മഹാനായ മലക്കുൽ മൗത്ത് അസ്റായീൽ അലൈഹി സ്വലാത്തു വസ്സലാം പറയുന്നു, നബിയെ, അവന്റെ റൂഹിനെ ഞാൻ പിടിക്കുന്നത് അമ്പിയാക്കന്മാരുടെ റൂഹിനെ പിടിക്കുന്നത് പോലെയാണ്. അമ്പിയാക്കന്മാരുടെ റൂഹിനെ പിടിക്കുന്നത് ഒരു വെണ്ണയുടെ പാത്രത്തിൽ നിന്നും നൂല് എപ്രകാരമാണോ വലിച്ചെടുക്കുന്നത് അത്രമാത്രം മാർദ്ദവത്തോടു കൂടിയാണ് പ്രവാചകന്മാരുടെ റൂഹിനെ പിടിക്കുന്നത്. അങ്ങനെയായിരിക്കും ഞാൻ അവൻ്റെ റൂഹിനെ പിടിക്കുക എന്ന് മഹാനായ മലക്കുൽ മൗത്ത് അസ്റായീൽ അലൈഹി സ്വലാത്തു വസ്സലാം പറയുകയാണ്. രണ്ടാമതായി കടന്നു വന്നത് മീകായിൽ അലൈഹിസ്സലാത്തു വസ്സലാമാണ്. മീകായിൽ എന്ന മലക്ക് പറയുന്നു, നബിയെ, മൻ സ്വല്ല അലൈക ഫീ കുല്ലി യൗമിൻ അശറ മർറാത്ത്, നബിയെ, താങ്കളുടെ മേൽ ഒരു മനുഷ്യൻ 10 പ്രാവശ്യം സ്വലാത്ത് ചൊല്ലിയാൽ അനസ്ഖീഹി മിൻ ഹൗദിക യാ റസൂലല്ലാഹ്, നബിയെ, താങ്കളുടെ ഹൗദൽ കൗസറിൽ നിന്നും ഞാൻ അവനെ കുടിപ്പിക്കും നബിയേ, ഞാൻ അവനെ കുടിപ്പിക്കും നബിയേ. ആ ഹൗദൽ കൗസറിന്റെ പാനീയം കുടിച്ചു കഴിഞ്ഞാൽ പിന്നെ ഒരിക്കലും അവനിക്ക് ദാഹിക്കില്ലല്ലോ. മൂന്നാമതായി കടന്നു വന്നത് മഹാനായ ഇസ്രാഫീൽ അലൈഹിസ്സലാത്തു വസ്സലാമാണ്. ഇസ്രാഫീൽ എന്ന മലക്ക് കടന്നു വന്നിട്ട് പറയുന്നു, നബിയെ, താങ്കളുടെ ഉമ്മത്തിൽപ്പെട്ട ഒരു മനുഷ്യൻ 10 പ്രാവശ്യം ഒരു ദിവസം സ്വലാത്ത് ചൊല്ലിക്കഴിഞ്ഞാൽ അവനിക്ക് ഞാൻ കൊടുക്കുന്ന പ്രതിഫലം എന്തെന്നറിയോ? അന അസ്ജുദു ലില്ലാഹി തആല മാ അർഫഉ റഅസി ഹത്താ യഗ്ഫിറല്ലാഹു തആല ലഹ്. അള്ളാഹുവിന്റെ നബിയെ, ഞാൻ അർശിന്റെ താഴ്ഭാഗത്ത് സുജൂദിലായി വീഴും. ഞാൻ അർശിന്റെ താഴ്ഭാഗത്ത് സുജൂദിലായി വീണിട്ട് ഈ മനുഷ്യന്, സ്വലാത്ത് ചൊല്ലിയ മനുഷ്യന് വേണ്ടി ഞാൻ അള്ളാഹുവിനോട് ഇസ്തിഗ്ഫാർ പറയും നബിയെ, ശുപാർശ ചെയ്യും നബിയേ. നാലാമതായി വരുന്നത് മഹാനായ ജിബ്രീൽ അലൈഹിസ്സലാത്തു വസ്സലാമാണ്. ജിബ്രീൽ എന്ന മലക്ക് പറയുന്നു, നബിയെ, മൻ സ്വല്ല അലൈക ഫീ കുല്ലി യൗമിൻ അശറ മറാത്ത്, 10 പ്രാവശ്യം ഒരു മനുഷ്യൻ സ്വലാത്ത് ചൊല്ലിക്കഴിഞ്ഞാൽ അനാഖിദും ബിയദിഹി വയമുറു അല സിറാത്ത്, നബിയേ, ഞാൻ ആ സ്വലാത്ത് ചൊല്ലിയ മനുഷ്യന്റെ കൈ പിടിച്ചിട്ട് ആ സുറാത്ത് എന്ന് പറയുന്ന പാലത്തിലൂടെ വേഗത്തിൽ ഓടി അവനെ സ്വർഗത്തിലേക്ക് കൊണ്ടുപോകും നബിയേ. എത്ര വലിയ ഓഫറാണ്! വെറും 10 സ്വലാത്ത്, ഏതെങ്കിലും സ്വലാത്ത് ചൊല്ലിയാൽ മതി. സ്വലാത്ത് എന്നാ പറഞ്ഞത്, ഇന്നാലിന്ന സ്വലാത്ത് ചൊല്ലണമെന്ന് ഇവിടെ മലക്കൾ പറഞ്ഞിട്ടില്ല, നബിതങ്ങൾ പറഞ്ഞിട്ടില്ല. നമുക്ക് താജു സ്വലാത്ത് അറിയാം, ഇബ്രാഹിമിയ സ്വലാത്ത്, കൻസു സ്വലാത്ത്, അതുപോലെ സ്വലാത്തു തിബ്, അങ്ങനെ പിന്നെ അതുപോലെ തന്നെ ഒരുപാട് സ്വലാത്ത്. ഇപ്പൊ പേര് പറഞ്ഞതും പറയാത്തതുമായ ഒരുപാട് സ്വലാത്തുണ്ടല്ലോ. നമ്മുടെ ഗ്രൂപ്പിൽ തന്നെ നമ്മൾ എത്രയോ സ്വലാത്ത്, പേരില്ലാത്ത ഒരുപാട് സ്വലാത്തുകൾ നമ്മൾ ചൊല്ലുന്നുണ്ട്. സ്വല്ലല്ലാഹു അലാ മുഹമ്മദ് സ്വല്ലല്ലാഹു അലൈഹി വസല്ലം, അത് മതി. അല്ലെങ്കിൽ ഇബ്രാഹിമിയ സ്വലാത്ത് അറിയാം, അത് മതി. സ്വലാത്തുൽ ഫാത്തിമി അല്ലാഹുമ്മ സ്വല്ലി അലാ നൂരി വഹ്ലി, അത് മതി. അപ്പൊ അറിയാവുന്ന സ്വലാത്തുകൾ നമ്മൾ ഒരു ദിവസം 10 പ്രാവശ്യം ചൊല്ലാൻ പ്രത്യേകം ശ്രദ്ധിക്കുക. പ്രത്യേകിച്ച് നിസ്കാരങ്ങൾക്ക് ശേഷം 3 പ്രാവശ്യം ചൊല്ലിയാൽ തന്നെ 15 പ്രാവശ്യമായി.
അപ്പോൾ ആ കാര്യം വിട്ടുപോകണ്ട. പരിശുദ്ധമായ റബീഉൽ അവ്വൽ മാസമാണ്. റബീഉൽ അവ്വൽ മാസത്തിന്റെ മൂന്നാമത്തെ വെള്ളിയാഴ്ച രാവ് പകൽ ഇതാ നമ്മളിലേക്ക് ആഗതമാവുകയാണ്. അപ്പോൾ അതുകൊണ്ട് പ്രത്യേകം ഈ സ്വലാത്തുകൾ മറന്നു പോവാതെ അറിയാവുന്ന ഏതെങ്കിലും സ്വലാത്ത് നമ്മൾ ചൊല്ലാൻ പ്രത്യേകം ശ്രദ്ധിക്കുക. ഇനി നമ്മൾ പറയാൻ ഉദ്ദേശിക്കുന്നത്, അതായത് വേഗത്തിൽ നമ്മൾ നടക്കില്ല എന്നുറപ്പിച്ച, ഈ കടങ്ങൾ മാറില്ല എന്നുറപ്പിച്ച ഒരുപാട് സന്ദർഭങ്ങളുണ്ട്. എൻ്റെ ഈ കടം മാറും, ലക്ഷക്കണക്കിന് കടമുണ്ട് ഉസ്താദെ, ഇത് മാറൂല, ഞാൻ ആത്മഹത്യയാണ്, ഇതിന് പരിഹാരം ഞാൻ ആത്മഹത്യ ചെയ്യലാണ് എന്നൊക്കെ പറയുന്ന എത്രയോ സാധുക്കളായ ആളുകളുണ്ട്. അപ്പൊ എത്ര മാറില്ല എന്ന് നമ്മൾ വിചാരിച്ച കടങ്ങളും മാറാൻ ഒരു അത്ഭുതപ്പെടുത്തുന്ന ഒരു ഇസ്മ ഇൻഷാ അല്ലാഹ് എന്ന് പറയുകയാണ്. അള്ളാഹുവിൻ്റെ 99 പേരുകളിൽ 99-ാമത്തെ പേര് യാ സ്വബൂറു യാ അല്ലാ എന്നാണ്. യാ സ്വബൂറു യാ അല്ലാ, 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 യാ സ്വബൂറു യാ അല്ലാ എന്നൊരു മനുഷ്യൻ 99 പ്രാവശ്യം ഒരു ദിവസം പറഞ്ഞു കഴിഞ്ഞാൽ, അതെ, അള്ളാഹുവിൻ്റെ ഇസ്മുകളിൽ 99-ാമത്തെ ഇസ്മാണ് യാ സുബൂറു യാ അല്ലാ. ഇത് 99 പ്രാവശ്യം ഒരു മനുഷ്യൻ പറഞ്ഞു കഴിഞ്ഞാൽ അള്ളാഹു അവനിക്ക് കൊടുക്കുന്ന പ്രതിഫലം എന്തെന്നറിയും? അവൻ്റെ ദൈൻ, കടങ്ങൾ അള്ളാഹു മാറ്റുമെന്നാൽ, അവനിക്ക് ദുഃഖമുണ്ടാകുന്ന എന്തൊക്കെ കാര്യങ്ങളുണ്ടോ അതെല്ലാം അള്ളാഹു തആല അവൻ്റെ ജീവിതത്തിൽ നിന്ന് മാറ്റിക്കൊടുക്കുന്നതാണ്. ക്ഷമിക്കുന്നവനായ അള്ളാഹുവേ, യാ സബൂർ യാ അല്ലാ, ഒരുപാട് ഒരുപാട് ക്ഷമിക്കുന്നവനെ, ഒരുപാട് സബൂറാക്കുന്നവനെ എന്നാണ് ആ ഇസ്മിൻ്റെ അർത്ഥം. അപ്പൊ അള്ളാഹു തആല നമ്മുടെ എല്ലാ പ്രയാസങ്ങളും സബൂറാക്കി അതെല്ലാം അള്ളാഹു തആല ക്ഷമിച്ച് നമുക്ക് ഐശ്വര്യം നൽകുന്ന ഒരു ഇസ്മാണ് നാം ഇവിടെ പറഞ്ഞത്. അതുകൊണ്ട് എല്ലാ ദിവസവും 99 പ്രാവശ്യം ഏതെങ്കിലും ഒരു സമയത്ത് ഇത് ചൊല്ലാൻ പ്രത്യേകം ശ്രദ്ധിക്കുക. അള്ളാഹു തആല തൗഫീഖ് നൽകി അനുഗ്രഹിക്കുമാറാവട്ടെ. പരിശുദ്ധമായ ഈ പുണ്യമായ ദിനങ്ങളിൽ നമ്മൾ എത്രമാത്രം സ്വലാത്തുകൾ പറയുന്നുണ്ടോ, എത്രമാത്രം അള്ളാഹുവിൻ്റെ റസൂലിൻ്റെ സുന്നത്തുകൾ പിൻപറ്റുന്നുണ്ടോ, എല്ലാം അള്ളാഹു തആല കബൂലാക്കി അനുഗ്രഹിക്കുമാറാവട്ടെ. ഈ പറയപ്പെട്ട ഇസ്മ നമ്മുടെ ജീവിതത്തിൽ പറയാൻ അള്ളാഹു തൗഫീഖ് നൽകട്ടെ. അൽഹംദുലില്ലാ, നമ്മുടെ ഈ ചാനലിൽ ഒരുപാട് നന്മകൾ നിറഞ്ഞ വീഡിയോകൾ വരുന്നുണ്ട്. എല്ലാവരും കാണുക, മറ്റുള്ളവരിലേക്ക് എത്തിച്ചു കൊടുക്കുക. അള്ളാഹു തആല സ്വീകരിക്കുമാറാവട്ടെ. അതോടൊപ്പം തന്നെ ഒരുപാട് പേരാണ് ദ്വാരക്കാൻ പറഞ്ഞത്. ഒരുപാട് പേര് ഫോണിൽ വിളിച്ച് പറയുന്നുണ്ട്, മെസ്സേജ് അയക്കുന്നുണ്ട്. അതുപോലെ തന്നെ നമ്മുടെ കമൻറ്റ് സെക്ഷനിൽ ഒരുപാട് പേര് ദുആ വസീയത്ത് പറയാറുണ്ട്. അള്ളാഹു തആല എല്ലാവരുടെയും ആരൊക്കെ പറഞ്ഞു എല്ലാവരുടെയും, പറയാത്തവരും ഉണ്ടാകും, എല്ലാവരുടെയും നമ്മുടെയൊക്കെ അള്ളാഹു പ്രയാസങ്ങൾ മാറ്റട്ടെ, പ്രശ്നങ്ങൾ മാറ്റട്ടെ, സങ്കടങ്ങൾ മാറ്റിത്തരട്ടെ, രോഗങ്ങൾ മാറ്റിത്തരട്ടെ. അള്ളാഹു തആല എല്ലാവിധത്തിലുള്ള ഖൈറുകളും സന്തോഷങ്ങളും ജീവിതത്തിൽ നൽകി അനുഗ്രഹിക്കുമാറാവട്ടെ. അതുപോലെ തന്നെ മരണപ്പെട്ടവർക്ക് അള്ളാഹു തആല മഗ്ഫിറത്ത് നൽകി അനുഗ്രഹിക്കുമാറാവട്ടെ. അള്ളാഹു തആല നമ്മുടെ ദുആയിനെ സ്വീകരിക്കുമാറാവട്ടെ. ആമീൻ. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി തആല വബറകാതുഹു.